സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six. Vadakkanchery നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ട് ജനറൽ കൗൺസിലിൽ ഹാജരാക്കാത്തതിന്റെ പേരിൽ പ്രതിപക്ഷ കൗൺസിലർമാർ ഇറങ്ങിപ്പോക്ക് നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ടും ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ടും കൗൺസിൽ യോഗത്തിൽ വരാത്തതിന്റെ പേരിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു.
വടക്കാഞ്ചേരി നഗരസഭയിലെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലെ ഓഡിറ്റ് ഇതുവരെയായിട്ടും ജനറൽ കൗൺസിൽ യോഗത്തിൽ വെച്ചിട്ടില്ല. ഞങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ആവശ്യപ്പെട്ടപ്പോൾ അത് പുച്ഛമാക്കുന്ന, കളിയാക്കുന്ന രീതിയിലാണ് ചെയർമാൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മറുപടി. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിച്ച് ഞങ്ങൾ യോഗ നടപടികൾ ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഇരുപത്തി മൂന്നിലെ ഓഡിറ്റ് റിപ്പോർട്ട് വളരെ ഗൗരവമുള്ള, സുമാ ഉദ്ദേശം ഏഴ് കോടി രൂപയോളം വരുന്ന ചെലവുകളെ തടസ്സപ്പെടുത്തി ഇരിക്കുന്ന ഓഡിറ്റും ഫയലുകൾ കാണാനില്ല, ലഭിക്കാനില്ല എന്ന മറുപടിയുമാണ് ബന്ധപ്പെട്ട പ്രിൻസിപ്പൽ ഡയറക്ടറുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ച മറുപടിയിൽ കാണുന്നത്. പക്ഷേ ഇവിടെ അത് അവതരിപ്പിക്കുമ്പോൾ ചെയർമാനോട് ചോദിക്കുമ്പോൾ ചെയർമാൻ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുന്ന സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അടുത്ത കാലത്ത് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ട് ഒരു ടീമായിട്ട് ടീം അംഗങ്ങളായി വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് എത്തിച്ച് ആ അവിടെ വാങ്ങിക്കാൻ പോലും ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറിയോ മറ്റോ മറ്റോ ഉത്തരവാദിത്തപ്പെട്ട ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ആ വളരെ വ്യക്തമായി അപ്പോൾ അറിയ കൊടുത്ത ഓഡിറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ ആരുടെ കയ്യിലുള്ള കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ പ്രത്യേകം പറഞ്ഞു, ഈ മാസം മുപ്പതാം തീയതി, മെയ് മാസം മുപ്പതാം തീയതിക്കുള്ളിൽ ഈ ഓഡിറ്റ് ചർച്ച ജനറൽ കൗൺസിൽ വെച്ച് ചർച്ച ചെയ്യണം, ചർച്ച ചെയ്തതിൻ്റെ മറുപടി ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറഞ്ഞിട്ട് ജനറൽ കൗൺസിൽ യോഗം മുപ്പതാം തീയതിയിലെ യോഗം കഴിഞ്ഞു. ഇപ്പൊ ഈ വർഷം മാസത്തെ യോഗം കഴിഞ്ഞു, വെക്കാൻ തയ്യാറില്ല. എന്ത് ചോദിച്ചാലും ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുന്നതും വികസന വിരോധികളാണെന്ന് മുദ്ര കുത്താൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു സമീപനമാണ് വടക്കാഞ്ചേരി നഗരസഭയുടെ ഭരണ കക്ഷികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുക. ഇത് നിയമപരമായി, കാരണം ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ന്യായമായ നീതി ഈ വടക്കാഞ്ചേരി നഗരസഭയുടെ ഭൂരിപക്ഷ മെമ്പർമാരുടെ തീരുമാനമാണ് വലുത് എന്നതുകൊണ്ട് ആ അവിടെ നിന്ന് നമുക്ക് അനുകൂലമായ നടപടി ഇതിനുള്ള ഈ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ പറയുന്നത് വസ്തുതകളെ ഉൾക്കൊള്ളാൻ തയ്യാറില്ലാത്ത ഈ നഗരസഭയുടെ തെറ്റായ നടപടികൾക്കെതിരെ അതിന് കൂട്ടുനിൽക്കുന്ന വടക്കാഞ്ചേരി നഗരസഭയുടെ നാലര വർഷം പിന്നിട്ട് താൽക്കാലികമായി ചാർജ് വഹിച്ചുകൊണ്ടിരിക്കുന്ന സെക്രട്ടറിയെ ഉടനടി നിയമപരമായി ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലേക്കും ബഹുമാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളിലേക്കും ഞങ്ങൾ പരാതിയും കോടതിയിൽ ഫയൽ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാവുകയാണ്. അതുപോലെ തന്നെ പ്രത്യക്ഷ സമ ജനകീയമായി ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളോട് ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പ്രതിഷേധം മാർച്ചുകൾ നടത്താനും ഒരു തീരുമാനമെടുത്തതായി ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
വടക്കാഞ്ചേരി നഗരസഭയുടെ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ട് ഇതുവരെയായിട്ടും വടക്കാഞ്ചേരി നഗരസഭയുടെ ജനറൽ കൗൺസിലിൽ വെക്കാൻ നഗരസഭ ഭരിക്കുന്ന ആളുകൾ തയ്യാറായിട്ടില്ല. ഈ റിപ്പോർട്ട് പ്രകാരം ഞങ്ങൾ മറ്റ് വിവരാവകാശ നിയമപ്രകാരം ഒക്കെ റിപ്പോർട്ടുകൾ എടുത്തത് വെച്ചിട്ട് ഈ റിപ്പോർട്ടിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മൂന്നര നാല് വർഷത്തെ ഈ നഗരസഭയുടെ പ്രവൃത്തിയിൽ ഏകദേശം ഓരോ വർഷവും അഞ്ച് മുതൽ ഏഴ് കോടി രൂപയുടെ ക്രമക്കേടുകൾ ഉണ്ട് എന്നാണ് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുള്ളത്. ഈ കാശ് ഏഴ് കോടി രൂപയൊക്കെ ക്രമക്കേട് കണ്ടെത്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ബില്ലുകളില്ലാതെ വൗച്ചറുകളില്ലാതെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിക്ക് കളമൊരുക്കുന്ന രീതിയിലാണ് വടക്കാഞ്ചേരി നഗരസഭയുടെ ഭരണാധികാരികൾ പോകുന്നത്. ഓഡിറ്റ് റിപ്പോർട്ട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, എൽ ഡി എഫിനാണ് ഭൂരിപക്ഷം, സി പി എമ്മിനാണ് ഭൂരിപക്ഷം എന്ന അഹങ്കാരത്തോടു കൂടിയാണ് നഗരസഭയുടെ ചെയർമാൻ ഉൾപ്പെടെ ഭരിക്കുന്ന ആളുകൾ മുന്നോട്ട് പോകുന്നത്. ഇത് പ്രത്യക്ഷത്തിൽ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ജനകീയ രീതിയിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇത് പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. നഗരസഭയുടെ ഈ തെറ്റായ നയങ്ങൾക്കെതിരെ ഞങ്ങൾ പ്രതിപക്ഷം ഇന്ന് വാക്കൗട്ട് നടത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട എല്ലാ വടക്കാഞ്ചേരിയിലെ ആളുകൾ ഇത് മനസ്സിലാക്കണം. ഇവിടെ നടക്കുന്നത് കൊള്ളയാണ്. ഈ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് നഗരസഭാ ചെയർമാനാണ് എന്നുള്ളത് നിങ്ങളെ എല്ലാവരെയും അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.